Wayanad ഉരുൾപൊട്ടിയലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഇന്നും ചാലിയാർ പുഴയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും കണ്ടെടുക്കുന്നുണ്ട്. കേരളം ഒന്നാകെ wayanad ഇന് വേണ്ടിയുള്ള പ്രാർത്ഥനയിലാണ്. രക്ഷാപ്രവർത്തകർ എല്ലാവരും നെട്ടോട്ടമോടുന്ന സാഹചര്യം. ഇവിടുത്തെ വീടുകൾക്കിടയിൽ ഇനിയും മനുഷ്യരുണ്ട്. അവരെ രക്ഷിക്കുന്നതും കാത്തിരിക്കുന്നവരും കൂടുതലാണ്. നാല് സംഘങ്ങളിലായി ഏകദേശം നൂറ്റി അമ്പത് രക്ഷാപ്രവർത്തകരാണ് ഇന്നും മുണ്ടക്കൈയിലേക്ക് എത്തിയത്. ജെ സി ബി ഉൾപ്പെടെയുള്ള യന്ത്രങ്ങളുടെ സഹായമുണ്ടെങ്കിലും മനുഷ്യന്മാർ ഇറങ്ങിച്ചെന്ന് രക്ഷാപ്രവർത്തനം നടക്കേണ്ട സ്ഥലങ്ങൾ വളരെ കൂടുതലാണ്. അതിനേക്കാളപ്പുറം കാലാവസ്ഥയും രക്ഷാപ്രവർത്തന ദൗത്യങ്ങളെ ഏറെ ദുഷ്കരമാക്കുന്നുണ്ട്. ഡോഗ് സ്ക്വാഡിനെ അടക്കം പ്രയോജനപ്പെടുത്തി കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ മൃതദേഹങ്ങൾ തിരയുകയാണ് സംഘം. താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനവും മറുവശത്ത് പുരോഗമിക്കുകയാണ്. ഒറ്റ രാത്രി കൊണ്ടാണ് ആ സ്ഥലം എങ്ങുമല്ലാതെയായത്. തങ്ങളുടെ ഉറ്റവരെ നഷ്ടപ്പെടുത്തി. മാത്രമല്ല, ജീവിതകാലം മുഴുവൻ അവർ സമ്പാദിച്ചു നോക്കി ഒറ്റയടിക്ക് നഷ്ടപ്പെടുത്തുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ പലർക്കും സാധിച്ചുള്ളൂ. ഉറ്റവരെ നഷ്ടപ്പെടുത്തിയവർ നിരവധിയാണ്. രക്ഷാപ്രവർത്തനത്തിനിടെ പലരുടെയും കണ്ണു നനയിക്കുന്ന ധാരാളം കാഴ്ചകളും കണ്ടു. അഞ്ചും ആറും മൃതദേഹങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കുന്നത് കണ്ട ഹൃദയജനകമായ കാഴ്ചയാണെന്ന് പഞ്ചായത്ത് അംഗം കെ ബാബു മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുകയുണ്ടായി. മാത്രമല്ല, പല മൃതദേഹങ്ങളും കസേരയിൽ ഇരിക്കുന്ന സ്ഥിതിയിൽ വരെ കാണേണ്ട അവസ്ഥ പലർക്കുമുണ്ടായി. മൃതദേഹങ്ങൾ പൂർണ്ണമായി മാറ്റാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങൾ ഏറെയാണ്. എന്നിരുന്നാലും രക്ഷാപ്രവർത്തനത്തിന് ഏറെ വെല്ലുവിളിയാകുന്നത് കാലാവസ്ഥയും സാഹചര്യങ്ങളുമാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പല ഭാഗത്തു നിന്നും wayanad ടിലേക്ക് സഹായങ്ങൾ എത്തുന്നുണ്ട്. ആ സഹായങ്ങളൊക്കെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പലർക്കും സാധിക്കുന്നുമുണ്ട്. തിരച്ചിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഇന്നും പുഴയിലിറങ്ങിയും പുഴയുടെ രണ്ട് കരയിലും തിരച്ചിൽ നടക്കുന്നുണ്ട്. പുഴയുടെ അക്കരയിൽ നിന്നാണ് ഇപ്പോൾ ഏഴ് മൃതദേഹങ്ങൾ ലഭിച്ചത്. അതും അത്യൂബിൽ അവിടേക്കാണ് കൊണ്ടുപോയത്. ഇക്കരയിലേക്ക് എത്തിച്ചു. പല മൃതദേഹങ്ങളും ആണാണോ പെണ്ണാണോ എന്ന് പോലും തിരിച്ചറിയാൻ പ്രയാസമുണ്ട്. പലതും കയ്യുകളും കാലുകളും മാത്രമാണ് ലഭിക്കുന്നത്. ചെറിയ കുട്ടികളുടെ മൃതദേഹാവശിഷ്ടങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പുഴയിൽ ഇപ്പോഴും നല്ല വെള്ളമുണ്ട്. ഒഴുക്ക് അല്പമൊന്ന് കുറഞ്ഞു. എന്നാൽ ആശ്വസിക്കാൻ തക്കവണ്ണം അനുകൂല സാഹചര്യമല്ല പുഴയിലേത്. തിരച്ചിൽ ഫയർഫോഴ്സും പോലീസും എൻ ഡി ആർ എഫും നാട്ടുകാരുമൊക്കെയുണ്ടെന്നും സുലൈമാൻ ഹാജി വ്യക്തമാക്കി.